ചേർത്തല തണ്ണീർമുക്കം കോക്കമംഗലം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിന്റെ വാർഷികാഘോഷം വർണ്ണാഭമായി. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല തണ്ണീർമുക്കം കോക്കമംഗലം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിന്റെ വാർഷികാഘോഷം വർണ്ണാഭമായി. ശതാബ്ദി സമാപന ആഘോഷം, 101-ാമത് സ്കൂൾ വാർഷികാഘോഷം, യാത്രയയപ്പ് സമ്മേളനം, Centenary Memorial Pre Primary School ഉദ്ഘാടനം, സൗരോർജ്ജ പദ്ധതി ഉദ്ഘാടനം, അവാർഡ് ദാനം എന്നിവ നടന്നു. സർവീസിൽ നിന്നും വിരമിച്ച ജെസ്സി സിറിയക് ടീച്ചറിനാണ് യാത്രയയപ്പ് ഒരുക്കിയത്. രാവിലെ പതാക ഉയർത്തലിന് ശേഷം വാർഷികാഘോഷ പരിപാടികൾ ആരംഭിച്ചു. പ്രഥമാധ്യാപകൻ കുര്യാക്കോസ് ആന്റണി സ്വാഗതം പറഞ്ഞു. സ്കൂൾ പ്രവർത്തനങ്ങളുടെ ദൃശ്യാവിഷ്കാരവും നടന്നു. പി കൃഷ്ണപ്രിയ, റിയ മെയിൻ എന്നിവരാണ് നേതൃത്വം നൽകിയത്. തുടർന്ന് സമ്മേളനം നടന്നു. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനകർമ്മം നിർവഹിച്ചു.
എങ്ങനെയാണ് മനുഷ്യൻ അടുക്കുക എന്നതിനപ്പുറത്ത് എങ്ങനെ മനുഷ്യനെ അകലണം എന്നൊരവസ്ഥയിലേക്ക് എങ്ങനെയാണോ കാലം, ഒരു പക്ഷേ കലികാലത്തിൻ്റെ കുഴപ്പമായിരിക്കാം. അങ്ങനെ ഒരു രീതിയിൽ അടുത്ത തലമുറ. എനിക്ക് ഏറ്റവും സന്തോഷം വെച്ചാൽ ഇനിയും പുതിയ ഇപ്പോൾ ഈ 101-ാം ഇത് പിന്നെ പിറന്നാൾ പ്രമാണിച്ച് പുതിയ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു, അല്ലേ എന്ന് പറയുമ്പോൾ തന്നെ സുഖമാണ്. ഇത് ഇല്ലാണ്ടാകുന്നില്ല, ഇതിനെയും തുടരും എന്നുള്ളൊരു വിശ്വാസമാണ്. അല്ലാണ്ട് എനിക്ക് ശേഷം പ്രളയം പിന്നൊന്നും ഉണ്ടാവണ്ടെന്ന് വിചാരിക്കുന്ന ഒരവസ്ഥയല്ല, ഇനി ഉണ്ടാകുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, സൗരോർജ്ജത്തിൽ നിന്ന് നമ്മൾ വീണ്ടും വെളിച്ചം ഉണ്ടാക്കിയെടുക്കുന്നു. സൂര്യനിൽ നിന്ന് എത്ര നമ്മൾ എടുത്താലും ബാക്കി അവിടെ ഉണ്ടാവും. അപ്പോൾ പക്ഷെ ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഏത് പ്രകാശിക്കുമ്പോഴും അതിൻ്റെ പിന്നിലൊരു വേദനയുണ്ട്. ഒരഞ്ഞൊരഞ്ഞ് സൂര്യൻ എന്ന് പറയുന്നത് കെമിസ്ട്രി, സംഗീതമല്ല, ശാസ്ത്രം പഠിക്കുന്ന കുട്ടികൾ പഠിക്കേണ്ട കാര്യമാണ്. രണ്ട് ഹൈഡ്രജൻ ആറ്റം ചേർന്ന് ഉണ്ടാകുന്നൊരു ഹീലിയം. ആ ഹീലിയം ഉണ്ടാകുമ്പോൾ ഹീലിയത്തിൻ്റെ വെയിറ്റ് 2 ആണ്, ഹൈഡ്രജൻ്റെ 1.002. അങ്ങനെ രണ്ടെണ്ണം ചേരുമ്പോൾ 004 മിച്ചം വരും. ഹീലിയം കഴിഞ്ഞ് ആ മിച്ചം വരുന്ന 004 ആണ് വെളിച്ചമായിട്ട് വരുന്നത്. നിസ്സാരമാണ് കണക്ക് വെച്ച് പറയും. പക്ഷേ എവിടം വരെയൊക്കെ അത് പ്രകാശിപ്പിക്കുമ്പോൾ എത്ര ആണ്ടുകൾ, വർഷങ്ങൾ ആ പ്രകാശം നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു ഒരു സൂര്യൻ ചെയ്യുന്നതാണ്. ഇത് നമ്മൾ തലമുറകളായിട്ട് നമ്മൾ ഏറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു അനുഗ്രഹം നമുക്ക് തീർച്ചയായും എല്ലാവരിലും ഉണ്ട്. അത് കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ എല്ലാവരും പറയും, എനിക്ക് ഡോക്ടറാകണം, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ നിർബന്ധമാണ്, അവനെ ഡോക്ടറാക്കണം, അവനെ എഞ്ചിനീയറാക്കണം. അങ്ങനെ ചിന്തിക്കരുത്. അവനിൽ എന്തെന്നാണുള്ളത്, അല്ലെങ്കിൽ അവളിൽ എന്തെന്നാണുള്ളത്, അത് കണ്ടുപിടിച്ച് അതിനെ പരിപോഷിപ്പിക്കണം.
സ്കൂൾ മാനേജർ ഫാദർ ആന്റണി ഇരവിമംഗലം അധ്യക്ഷനായി. സിനിമാ താരം കോബ്ര രാജേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
തണ്ണീർമുക്കം പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല സോളാർ പാനലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം അങ്കമാലി കോർപ്പറേറ്റ് മാനേജർ ഫാദർ തോമസ് നങ്ങേലിമാലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. PTA president Sanumon George award വിതരണം നിർവഹിച്ചു. ചേർത്തല DEO AK Pratheesh, panchayat അംഗങ്ങളായ മാത്യു കൊല്ലേലിൽ, സ്വപ്ന മനോജ്, KB Shajimon, VP Binu, Canara bank regional manager D Rajkumar, മുൻ പ്രഥമാധ്യാപകൻ T Satheesh, parish trustee Thomas Kalavani, senior അധ്യാപിക Shirley Joseph, school leader master Jyotiraditya എന്നിവർ സംസാരിച്ചു. ജെസി സിറിയക് മറുപടി പ്രസംഗം നടത്തി. പ്രോഗ്രാം കൺവീനർ ശ്രീ പി കൃഷ്ണപ്രിയ നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഒരുക്കിയിരുന്നു. വിൻമീഡിയ, ചേർത്തല.